ചരിത്ര വസ്തുതകളെ തങ്ങൾക്ക് അനുകൂലമായി മാറ്റുകയും ജീവിത യാഥാർത്ഥ്യങ്ങളെ മറച്ചുവെക്കുകയും ചെയ്യുക എന്നത് ഫാസിസത്തിന്റെ അടിസ്ഥാന സ്വഭാവങ്ങളിലൊന്നാണ്. ഇന്ത്യയിൽ BJP അതിന്റെ രാഷ്ട്രീയ യാത്ര ആരംഭിച്ചതു മുതൽ ഈ പ്രക്രിയയ്ക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതാണ്. അതിന്റെ ആദ്യ രൂപങ്ങളിൽ ഒന്നായിരുന്നു ബാബറി മസ്ജിദിനുമേൽ രാമജന്മഭൂമി എന്ന അവകാശവാദം ഉന്നയിച്ചുള്ള കലാപങ്ങൾ. നിരക്ഷര വിശ്വാസികളുടെ വൈകാരികത മുതലെടുത്ത് അവരിൽ അത്തരമൊരു ബോധം സൃഷ്ടിക്കുന്നതിനു വേണ്ടിയുള്ള പ്രചണ്ഡമായ പ്രചരണങ്ങളും ക്യാമ്പയിനുകളുമായിരുന്നു ആദ്യപടി. അതിനുശേഷം മതത്തെ രാഷ്ട്രീയവുമായി അഭേദ്യമായി കൂട്ടിയിണക്കുന്നതിൽ വിജയിക്കുകയും അതുപയോഗിച്ച് ബാബറി മസ്ജിദിനുമേൽ ആധിപത്യം നേടുന്നതിനുള്ള നീക്കങ്ങൾ ശക്തമാക്കുകയും ചെയ്തു. നീതിപീഠങ്ങളുടെ പിൻബലം കൂടി കിട്ടിയതോടെ ബാബറി മസ്ജിദ് നിലനിന്ന സ്ഥലത്ത് രാമക്ഷേത്രം പണിയുക എന്ന ലക്ഷ്യം അവർ കൈവരിച്ചു. പിന്നീട് വ്യത്യസ്തമായ മുസ്ലിം ആരാധനാലയങ്ങൾക്ക് മേൽ അവകാശമുന്നയിക്കുകയും അതിന്റെ പേരിൽ സംഘർഷങ്ങളും നിയമയുദ്ധങ്ങളും സൃഷ്ടിച്ച് തങ്ങളുടെ അജണ്ട അവർ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഈ നടപടികൾ നൽകിയ ധ്രുവീകരണ അടിത്തറയിൽ നിന്നുകൊണ്ട് വിവിധ സംസ്ഥാനങ്ങളിലും 2014 കേന്ദ്രത്തിലും അധികാരത്തിലെത്തിയ BJP അധികാര സ്ഥാപനങ്ങളെ ഉപയോഗിച്ചും പ്രസ്തുത നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. ഇന്ത്യൻ കൗൺസിൽ ഓഫ് ഹിസ്റ്റോറിക്കൽ റിസർച്ചിനെ ഉപയോഗിച്ച് രാജ്യത്തിന്റെ വിവിധ ചരിത്രഘട്ടങ്ങളെയും National Council of Education Research and Training എന്ന സ്ഥാപനത്തിന്റെ സഹായത്തോടെ പാഠപുസ്തകങ്ങളിലും തങ്ങളുടെ ആശയങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിന് അവർ ശ്രമങ്ങൾ നടത്തി. കഴിഞ്ഞ 11 വർഷത്തോളമായി ആ കൃത്യം അവർ അനവരതം തുടരുകയാണ്. അതിന്റെ ഭാഗമായി സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഒട്ടുമേ സ്ഥാനമില്ലാതിരുന്ന തങ്ങളുടെ പൂർവ്വഗാമികളെ ചരിത്രത്തിന്റെ ഹൃദയഭാഗങ്ങളിൽ പ്രതിഷ്ഠിക്കുക, തങ്ങളുടെ അധികാര പരിധിയിൽ വരുന്ന പ്രദേശങ്ങളുടെ പേരുകൾ മാറ്റുക, യഥാർത്ഥ ചരിത്രത്തെ തങ്ങളുടെ പിന്തിരിപ്പൻ ആശയഗതികൾക്കനുസൃതമായി വ്യാജ നിർമ്മിതി നടത്തുക തുടങ്ങിയ നടപടികളാണ് അവർ ചെയ്തു പോരുന്നത്. അതിൽ ഒടുവിലത്തേതാണ് NCERTയുടെ 7ാം ക്ലാസ്സിനായി തയ്യാറാക്കിയ പുതിയ പാഠപുസ്തകങ്ങളിൽ നിന്ന് മുഗൾ രാജവംശ ഭാഗം പുറന്തള്ളുകയും മഗധ സാമ്രാജ്യം ഉൾപ്പെടെ ഹൈന്ദവ രാജവംശങ്ങളെ അവരോധിക്കുകയും ചെയ്ത നടപടി. 2020 ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി പാഠപുസ്തക നവീകരണം എന്ന പേരിലാണ് ചരിത്രത്തിന്റെ വ്യാജ നിർമ്മിതിക്കുള്ള ശ്രമം. നേരത്തെ 10, 12 ക്ലാസുകളിലെ പാഠഭാഗങ്ങളിൽ മാറ്റം വരുത്തിയിരുന്നു. BJPക്ക് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യമായി ഭരിക്കേണ്ട സാഹചര്യമുണ്ടായാൽ സഖ്യ സർക്കാരുകളെ കുറിച്ചുള്ള പാഠഭാഗങ്ങളിൽ മാറ്റം വരുത്തിയതും നമ്മുടെ ഓർമ്മയിലുണ്ട്. BJP നേതാവ് അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായതുൾപ്പെടെ സഖ്യ സർക്കാരുകളുടെ പ്രവർത്തനത്തെ അവലോകനം ചെയ്യുന്ന പാഠത്തിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയ സഖ്യ സർക്കാരുകളുടെ വെല്ലുവിളികളും അനിശ്ചിതത്വങ്ങളും പരാമർശിച്ചുകൊണ്ടുള്ള കാർട്ടൂൺ നീക്കിയതായിരുന്നു അതിലൊന്ന്. അനുസ്യൂതം തുടരുന്ന രാജ്യചരിത്രത്തിലെ ഒരു ഘട്ടമാണ് തെരഞ്ഞെടുപ്പുകളുടെയും ജനാധിപത്യത്തിന്റെയും പരിണാമഘട്ടങ്ങൾ. അത് പരാമർശിക്കുമ്പോൾ രാജ്യത്ത് വിവിധ കാലയളവുകളിലായി ഉണ്ടായിരുന്ന സർക്കാരുകളുടെയും അതിന്റെ രൂപഘടനകളുടെയും പാഠങ്ങൾ രാഷ്ട്രീയ ചരിത്ര പുസ്തകങ്ങളിൽ അനിവാര്യമാണ്.
എന്നാൽ സഖ്യ സർക്കാരുകളുമായി ബന്ധപ്പെട്ട ചില ഭാഗങ്ങൾ ഒഴിവാക്കി ചരിത്രത്തിന്റെ തുടർ പഠനത്തെയാണ് BJP ഇല്ലാതാക്കിയത്. ഇതിന്റെ തുടർച്ചയായി ഈ വർഷം 7ാം ക്ലാസ്സിലെ പാഠപുസ്തകം പുതുക്കുകയും അതിൽ നിന്ന് നിർണായക ചരിത്രഘട്ടങ്ങളെ ഒഴിവാക്കിയിരിക്കുകയുമാണ്. കോവിഡ് മഹാമാരിക്കാലത്ത് തുഗ്ലക്, ഖിൽജി, ലോധി ഭരണകാലയളവുകളെ കുറിച്ചുള്ള പാഠങ്ങളിൽ നിന്ന് പല ഭാഗങ്ങളും നീക്കിയിരുന്നു. ഓൺലൈനായുള്ള അധ്യയന വേളയിൽ കുട്ടികളുടെ പഠനഭാരം കുറയ്ക്കുക എന്ന ന്യായം നിരത്തിയായിരുന്നു അന്ന് നടപടി. എന്നാൽ ഇപ്പോൾ അവയെ പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുകയാണ്. മഗധയ്ക്ക് പുറമെ മൗര്യന്മാർ, ശുങ്കന്മാർ, ശതവാഹനന്മാർ തുടങ്ങിയ പുരാതന ഇന്ത്യൻ രാജവംശങ്ങളെക്കുറിച്ചുള്ള പുതിയ അധ്യായം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിവിധ മതങ്ങളുടെ തീർത്ഥാടന കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള പ്രത്യേക അധ്യായവും ചേർത്തിരിക്കുന്നു. ജ്യോതിർലിംഗങ്ങൾ, ചാർധാം യാത്ര, നദീസംഗമങ്ങൾ, പർവ്വതങ്ങൾ, വനങ്ങൾ, ബദ്രീനാഥ്, അമർനാഥ്, കന്യാകുമാരി തുടങ്ങിയ സ്ഥലങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുന്നു. ഈ വർഷം ആദ്യം പ്രയാഗ്രാജിൽ നടന്ന മഹാകുംഭമേളയെക്കുറിച്ചും പരാമർശമുണ്ട്. എല്ലാം ചേർന്ന് ഇന്ത്യയുടെ ചരിത്രത്തെയും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളെയും വൈവിധ്യങ്ങളെയും വികലമായ വീക്ഷണകോണിൽ അവതരിപ്പിക്കുകയും സമ്പന്നമായ ഭൂതകാല ചരിത്രത്തിൽ നിന്ന് വലിയ ഭാഗങ്ങൾ ഒഴിവാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത്തരം നീക്കങ്ങളിലൂടെ യഥാർത്ഥ ചരിത്രങ്ങളെ തമസ്കരിക്കാമെന്നാണ് BJP സർക്കാർ കരുതുന്നത്. എന്നാൽ എത്ര മായ്ക്കാൻ ശ്രമിച്ചാലും അത് സാധ്യമല്ലെന്ന് മനസ്സിലാക്കാത്ത മൂഢരാണവർ. കാരണം എഴുത്തു പുസ്തകങ്ങളിലല്ല, ജനഹൃദയങ്ങളിൽ കൊത്തിവെക്കപ്പെട്ടതാണ് അവയെല്ലാം.